എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് മുരിങ്ങാപ്പൂവാണ് തോരൻ വെക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളിവിടെ എണ്ണ ഒഴിച്ചിട്ടുണ്ട്, അതിൽ കടുക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കടുക് ഇങ്ങനെ പൊട്ടി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം, ഉണക്കമുളകുണ്ട്, വേപ്പിലുണ്ട്, സവാള ഉണ്ട്. നമ്മൾ സവാള എടുത്തിട്ടില്ല, ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ ഒന്നുകൂടെ ടേസ്റ്റ് കൂടും കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ രണ്ട് മുട്ട, ഇത്രയും സാധനങ്ങൾ നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്,
കൂടെ തന്നെ നമ്മൾ ഉണക്ക
മുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്,
വേപ്പില,
അതുപോലെ തന്നെ നമ്മൾ സവാള ഒന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കുക.
ഇപ്പോൾ നല്ല ഒന്ന്
നന്നായിട്ട് വഴഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചിട്ട് കൊടുക്കണം. രണ്ട് മുട്ട ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചിക്കി കൊടുക്കുക. നമ്മൾ വലിയൊരു പാത്രം എടുത്തുള്ളത് പറഞ്ഞാൽ ഇത് പൂവ് ഇതിലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഫ്രൈ പാനിൽ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കൊള്ളില്ല. പക്ഷെ നമ്മൾ ഇതിലിട്ട് കഴിഞ്ഞാൽ രണ്ട് മിനിറ്റ് കഴിഞ്ഞ് ഒന്നുകൊണ്ട് ചൂടായി കഴിഞ്ഞാൽ ഒന്നുകൊണ്ട് താന്നു പോകും. അതിനാണ് നമ്മൾ ഇത്ര വലിയൊരു പാത്രം എടുത്തിട്ടുള്ളത് കേട്ടോ. ചിലപ്പോൾ വീഡിയോ കാണുമ്പോൾ വിചാരിക്കും ഇത്രയും വലിയ പാത്രം എന്തിനാണ് എടുത്തേക്കണതെന്ന്. അപ്പോൾ മുട്ട നന്നായി ചിക്കിയതിന് ശേഷം നമ്മളെന്താണ് ചെയ്യുക, നമ്മുടെ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക.
ഇപ്പോൾ കളറൊക്കെ ഒന്ന് മാറി.
ആയിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മളുടെ തോരൻ വെച്ചതേ വെളുത്തിങ്ങനെ കിടക്കും. ഇനി നമുക്ക് എന്താണ് ചെയ്യുക, കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ മുരിങ്ങായ പൂവ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. കണ്ടില്ലേ, ഇതുകൊണ്ടാണ് ഞാൻ വലിയ പാത്രം എടുത്തത്. ഇനിയിപ്പോൾ ഇത് ചിക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ലേശം ഉണ്ടാവുള്ളൂ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മുടെ ജബ്ബാർ ഖാൻ്റെ മുരിങ്ങാമരം പൊട്ടി വീണപ്പോൾ അങ്ങേര് വിളിച്ചിട്ട് തന്നതാ. പിന്നെ നമ്മൾ കുറച്ച് മരത്തിൽ വന്ന് പൊട്ടിക്കുകയും ചെയ്ത്. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ അത് കാണാത്തവർ പോയി കയറി കാണും.
അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെക്കട്ടോ ഒരു രണ്ട് മിനിറ്റ്. ഇത് ചെറിയൊരു ചൂട് തട്ടിയാൽ മതി. അപ്പോൾ നമ്മൾ ഇതിൽ കൂടെ നമുക്ക് കുറച്ച് മുരിങ്ങയുടെ ഇലയൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒന്നും കൂടി നമുക്കെന്താ പറയുക, ഔഷധ ഗുണങ്ങൾ ഏറും.
നമ്മൾ ഉപ്പ് നമ്മൾ കുറച്ച്
കുറച്ച് ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ചിട്ടതിൻ്റെ പേരിൽ തന്നെ നമ്മൾ ഉപ്പുണ്ടോയെന്ന് നോക്കണം. പെട്ടെന്ന് വെന്ത് കിട്ടും.
വേവട്ടെ.
അടച്ചു വെക്കാം. അപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടായിട്ടുള്ള വേപ്പിലയാണ് കണ്ടില്ലേ, നമ്മൾ നല്ല ഉള്ളിയുടെ തോലും ചായപ്പിണ്ടിയും ഒക്കെയാണ് ഇട്ട് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഉഷാറിലുണ്ടാവുന്നുണ്ട്. ഇല കണ്ടില്ലേ, നല്ല മണമുള്ള വേപ്പിലയാണ്.
ഞാൻ വേ
പിന്നെ വീഡിയോ ഞാൻ ഇടുന്നുണ്ട്. നമ്മൾ വളം ചെയ്യുന്നതൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട് വീഡിയോ. അവിടെ നമ്മളൊരു ചെറിയൊരു ചട്ടിയിലാണ് വെച്ചിട്ടുള്ളത്.
അടിപൊളി വേപ്പിലയാണ്. നമുക്ക് ഇത്തിരി തേങ്ങ
കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ തേങ്ങാപ്പീരും കൂടി ഇട്ട് കൊടുത്താൽ അടിപൊളിയാവും കേട്ടോ. ഇത്തിരി തേങ്ങ കൂടി ഇട്ട് കൊടുത്താൽ എങ്ങനെ ഉണ്ടാവും? തേങ്ങ കൂടി ഇട്ട് കൊടുക്കാം.
സെറ്റാവും.
അപ്പോൾ നമ്മുടെ മുരിങ്ങാപ്പൂ തോരൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ.